ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും അഡീനിയം പ്ലാന്റ്സുകളും മറ്റ് പ്ലാന്റ്സുകളും ഒക്കെ കാണിക്കുന്ന ഞാൻ ഇന്നെന്താണ് ഒരു ചക്കയായിട്ട് വന്നതെന്നല്ലേ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായ ചക്കയാണ് കേട്ടോ, വരിക്കച്ചക്കയാണ്. നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട്. ഇപ്രാവശ്യവും ഒരുപാട് ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചക്കയെല്ലാം പഴുപ്പിക്കുകയും അതുപോലെ തന്നെ വേവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓരോ ചക്കകൾ പഴുത്ത് പഴുത്ത് വരുംതോറും നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. സാധാരണ എല്ലാവർക്കും സന്തോഷമാണുള്ളത്, എന്നാൽ നമുക്കതൊരു വിഷമമായിരുന്നു. കാരണം നമ്മുടെ ചേട്ടന് ഇപ്പം സ്ഥലത്തില്ല. പുള്ളിക്കാരൻ വരുമ്പോഴത്തേക്കിനും ഒരു ചക്കയെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചക്ക നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന സാധനങ്ങൾ കഴിക്കുമ്പോൾ അത് കാണുമ്പോഴും ഒക്കെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നമ്മളത് നിർത്തിയിരുന്നത്. പക്ഷേ പ്രതീക്ഷിക്കാതെ തന്നെ വീണ്ടും ചക്കകളൊക്കെ അങ്ങ് പഴുത്തു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇനിയൊരു 3 ചക്കയും കൂടി നിപ്പുണ്ട്. എന്നാലും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അതിനകത്ത് വെള്ളമൊക്കെ കയറിയാലോ എന്ന് വിചാരിച്ച് ഈ ഒരു ചക്ക മഴ പെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പഴുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത് പുള്ളിക്കാരൻ വരുന്നിടം വരെ കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ചക്ക വരട്ടിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട്. നല്ല വരിക്കച്ചക്കയാണ്, നല്ല കളറുമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരമുള്ള ചക്കയാണ്.
ഇപ്രാവശ്യം
ചക്കകളെല്ലാം നമ്മൾ ഏറ്റവും കൂടുതൽ പഴുപ്പിച്ചാണ് എടുത്തിട്ടുള്ളത്. കാരണം പൊന്നമ്പിളിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങനെ പഴുത്ത ചക്ക തിന്നാനാണ് കേട്ടോ. ഇവിടെ വീട്ടിൽ ചക്ക ഉണ്ടാകുമ്പോൾ തന്നെ ഏറ്റവും സന്തോഷമുള്ള ഒരാൾ പൊന്നമ്പിളിയാണ്. ആദിക്കുട്ടനും പൊന്നമ്പിളിയും ചക്ക കണ്ടാൽ അവർക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തോലും കുരുവും എല്ലാം മാറ്റിയതിന് ശേഷം ചക്ക ദാണ്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. എല്ലാ ചക്കയും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളേ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഇഡലിക്കുട്ടകത്തിനകത്താണ് കേട്ടോ ആവിയിൽ വെച്ച് വേവിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിനും ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കാവേ. അപ്പം ഞാൻ ഒരു 500 ഗ്രാമിൽ താഴെയാണ് ശർക്കര എടുത്തിട്ടുള്ളത്. കാരണം ഈ ചക്കയ്ക്ക് അത്യാവശ്യം മധുരമുള്ള ചക്കയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് മധുരം എടുത്തിട്ടില്ല, അതാണ്ട് ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് നല്ല രീതിയിൽ ശർക്കര പൊടിച്ച് അതൊന്ന് വെള്ളത്തിലാക്കി എടുത്തിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അരിച്ചതിന് ശേഷമാണ് ഇതുപോലെ ഒന്ന് പാനിയാക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചക്ക വരട്ടാനായിട്ട് നമ്മൾ വേറൊരു പാത്രം എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പം അടി കട്ടിയുള്ള ടൈപ്പിലെ പാത്രങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം എന്താണ്ട് ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ ആവി കയറ്റി വെച്ച ചക്കയുണ്ടല്ലോ, അതൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ അരച്ചെടുത്തതാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം നമ്മൾ ആ അരച്ചത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ശർക്കര പാനിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ ഒന്ന് കുറച്ചിട്ടതിന് ശേഷം വേണം കേട്ടോ ഇതൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ മെയിൻ ഘടകമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ്. സാധാരണയായി ചക്ക ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ദേഹത്തൊക്കെ വീഴാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെയ്തപ്പോഴേ വലിയ രീതിയിലൊന്നും പൊട്ടിത്തെറിക്കുകയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ നല്ല രീതിയിൽ തന്നെ കുറേ നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ നിന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലെ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഇതുപോലെ കുറേ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് നെയ്യൊന്നും ഇഷ്ടമില്ലാത്തവർ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ആദ്യം ഒന്ന് ചേർത്ത് കൊടുത്താൽ അത്രയും തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഏകദേശം ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു chakka varattiyathu തയ്യാറാക്കിയെടുക്കാനായിട്ട്. നല്ല രീതിയിൽ തന്നെ തീ കുറച്ചിട്ടും അതുപോലെ തന്നെ അത്യാവശ്യത്തിന് തീ കൂട്ടിയിട്ടും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുത്ത്, നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. അപ്പം നല്ല രീതിയിൽ ഇളക്കി കൊടുത്തോണ്ടാണ് ഈ ഒരു chakka varattiyathu തയ്യാറാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ ഒരുപാട് നാൾ ഈ ചക്ക കേടുകൂടാതെ ഇരിക്കുന്നതായിരിക്കും. ഇങ്ങനെ വരട്ടിയെടുത്ത് തണ്ട് ഈ ഒരു പരുവം വരെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഈ chakka varattiyathu ഏതെങ്കിലും ഒരു പാത്രത്തിൽ, അതായത് നല്ല രീതിയിൽ വെള്ളമൊക്കെ ഇല്ലാതെ തുടച്ച് വൃത്തിയാക്കിയ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കാവുന്നതാണേ. അപ്പം ഞാൻ അന്ന് തന്നെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടില്ലായിരുന്നു. നല്ല രീതിയിൽ ചൂടാറിയതിന് ശേഷം പിറ്റേ ദിവസമാണ് കേട്ടോ chakka varattiyathu വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഇടാനായിട്ട് മറക്കല്ലേ.